അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിൽ അരങ്ങു തകർക്കാൻ പതിവ് തെറ്റിക്കാതെ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുണക്കുട്ടികളെത്തി. ആദ്യ ദിനം തന്നെ ഇവർ മുന്നേറ്റം ആരംഭിച്ചു കഴിഞ്ഞു. പഞ്ചവാദ്യ മത്സരത്തിലും ചാക്യാർകൂത്തിലും സംസ്കൃത ഇനങ്ങളിലുമാണ് മികവ് തെളിയിച്ചത്.
കൊമ്പുമുഴക്കി അഖിലും ഇടയ്ക്ക കൊട്ടി പ്രവീണും തിമില തട്ടി ഭഗത് കൃഷ്ണയും ദേവമാധവും അരങ്ങ് തകർത്തപ്പോൾ മദ്ദളം പെരുക്കി ആദർശ് കൊട്ടിക്കയറി. ഇലത്താളം കൊണ്ട് അംബരീഷും അഭിലാഷും കൂടെ ചേർന്നു. ഈ ഏഴംഗ സംഘത്തിന്റെ താളപ്പൊരുക്കത്തിന് എ ഗ്രേഡിന്റെ വിജയം ചേർന്നപ്പോൾ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിനത് മറ്റൊരു അഭിമാന നേട്ടം കൂടിയായി. അമ്മയുടെ പ്രത്യേക നിർദ്ദേശമനുസരിച്ചാണ് കുട്ടികളെ ക്ഷേത്രകലകൾ അഭ്യസിപ്പിക്കുന്നത്. അമ്മയുടെ പ്രഥമ ശിഷ്യന്മാരിലൊരാളായ സ്വാമി തുര്യാമൃതാനന്ദപുരിയുടെ താൽപ്പര്യവും പിന്തുണയും ചേർന്നതോടെ അമൃത സ്കൂളിന്റെ പഞ്ചവാദ്യ മഹിമ മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. പ്രശസ്ത കലാകാരൻ മടിയൻ രാധാകൃഷ്ണനാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി അമൃതയിലെ വിദ്യാർത്ഥികളെ പഞ്ചവാദ്യം അഭ്യസിപ്പിക്കുന്നത്.
മികച്ച രീതിയിൽ കുട്ടികളെ പരിശീലിപ്പിച്ച് ഇതുവരെ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ ടീച്ചേഴ്സ്, സ്വാമിമാർ, അധ്യാപക ഇതര സുഹൃത്തുക്കൾ, ഇവരൊക്കെ അവിടെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഭൗതിക സാഹചര്യം ഒരുക്കുന്നതുകൊണ്ടാണ് ഇത്ര മികച്ച രീതിയിൽ ചെയ്യിപ്പിക്കാൻ പറ്റുന്നത്.
മുൻവർഷങ്ങളിലെ പോലെ ചാക്യാർകൂത്തിൽ എ ഗ്രേഡുമായി അജയ് വി കുമാറും മികച്ച നേട്ടം സ്വന്തമാക്കി.
മത്സരം നല്ല മത്സരമായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുത്തു. എന്നെ അഭ്യസിച്ചത് പൈങ്കുളം നാരായണ ചാക്യാരാണ്. പിന്നെ നമ്മുടെ സ്കൂളിൽ ശ്രീകുമാർ സാർ, ആ സാറും ഭയങ്കര സപ്പോർട്ടായിരുന്നു. സാർ ഇതെല്ലാം നോക്കുമായിരുന്നു എന്റെത്.
സ്കൂളിലെ ഹിന്ദി അധ്യാപിക മിനിയുടെയും അഭിഭാഷകനായ വേണുകുമാറിന്റെയും മകനാണ് പത്താം ക്ലാസ്സുകാരൻ അജയ്.
പാരിപ്പള്ളി അമൃത സ്കൂളിൽ പഠിച്ചതുകൊണ്ട് മാത്രമാണ് ഇതുപോലൊരു അവസരം മോന് കിട്ടിയത്. കാരണം മാഷ് കൂടിയാട്ടത്തിൻ്റെ പരിശീലനത്തിന് വേണ്ടിയിട്ട് സ്കൂളിൽ വരുമ്പോഴാണ് പാഠകത്തിൽ പങ്കെടുക്കുമ്പം ഇവനെ കാണുന്നത്. അപ്പോൾ പങ്കെടുക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് മാഷാണ് കൊടുക്കുന്നത്. പൈങ്കുളം നാരായണ ചാക്യാരാണ് ഗുരു. അപ്പോൾ മാഷ് ആ ഒരു കോൺഫിഡൻസ് കൊടുത്തപ്പോൾ നമുക്കും അതൊരു ചെയ്യിക്കാമെന്നൊരു ഇതുണ്ടായി.
സമസ്യാപൂരണത്തിൽ ആർച്ചാകുമാർ ഡിയും ഉപന്യാസരചനയിൽ നിരഞ്ജനയും എ ഗ്രേഡ് നേടി. ഞായറാഴ്ച കൂടിയാട്ടം, കഥാരചന, കവിതാരചന, പ്രഭാഷണം, പ്രസംഗം എന്നീ മത്സരങ്ങളിലും അമൃതയിലെ കുട്ടികൾ മാറ്റുരയ്ക്കും. Amrita News, Thiruvananthapuram.